mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalekshmi കമലേശ്വരം വീട്ടിലാണെങ്കിലും തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലാണെങ്കിലും പതിവ് പോലെ മോഹിനിയമ്മയെ വിളിക്കാറുണ്ട്. ഒരു നിശ്ചിത സമയത്ത് വിളിച്ച് വീട്ടിൽ നടന്ന സംഭവങ്ങളായാലും കമ്പനിയിലെ കാര്യങ്ങളും അതുപോലെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നടന്ന ചികിത്സയെപ്പറ്റിയും കണ്ണനുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചുമെല്ലാം മറക്കാതെ മോഹിനിയമ്മയോട് ഷെയർ ചെയ്യാറുണ്ട്. മഹാലക്ഷ്മിക്ക് കണ്ണനെ കൂടാതെ തൻ്റെ മനസ്സിലെ എല്ലാ രഹസ്യങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും പറയാൻ പറ്റുന്ന ഏക വ്യക്തി തൻ്റെ അമ്മയാണ്. ഓർമ്മ വെച്ച കാലം മുതൽ അമ്മ മാത്രമാണ് തന്നെ മനസ്സിലാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മോഹിനിയമ്മയോട് പറയാറുണ്ട് mahalekshmi. വിവാഹത്തിന് ശേഷം mahalekshmi മനസ്സിലാക്കുന്ന കുറച്ച് പേരെയും കൂടി കിട്ടുന്നുണ്ട്. അതായത് അനന്തുവും ലേഖയും കണ്ണനും, അങ്ങനെ ചുരുക്കം ചിലർ. മഹാലക്ഷ്മിയുടെ പതിവ് കോള് കാണാത്തതിനെ തുടർന്ന് മോഹിനിയമ്മയ്ക്ക് ഒരല്പം ടെൻഷനൊക്കെ വരുന്നുണ്ട്. കാരണം ശത്രുക്കൾ തക്കം പാർത്ത് കൂടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം മോഹിനിയമ്മയ്ക്കറിയാം. പലതവണ കണ്ണനെ മഹാലക്ഷ്മിയെ അപായപ്പെടുത്താൻ സ്വന്തം രണ്ടാനച്ഛൻ ഉൾപ്പെടെ ശ്രമിച്ച കാര്യവും കമലേശ്വരം വീട്ടിലാണെങ്കിൽ കണ്ണൻ്റെ ബന്ധുക്കൾക്കെല്ലാം സ്വത്ത് മോഹിച്ച് മഹാലക്ഷ്മിയെയും കണ്ണനെയും എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളെന്നും മോഹിനിയമ്മയ്ക്കറിയാം. ഒരമ്മയുടെ രണ്ട് മക്കളാണെങ്കിൽ പോലും കരുണമോൾക്ക് mahalekshmi മോളെ കാണുന്നതോ മിണ്ടുന്നതോ ഒന്നും ഇഷ്ടമല്ല. എങ്ങനെയെങ്കിലും mahalekshmi എന്ന് പറയുന്ന ശല്യം ഒഴിഞ്ഞു കിട്ടണമെന്ന് മാത്രമേ അവളും ആഗ്രഹിക്കുന്നുള്ളൂ. പതിവിലും സന്തോഷത്തിലാണ് കരുണമോള് ഇത്തവണ വീട്ടിൽ വന്നിട്ട് പോയത്. മുത്തശ്ശിയും അവളുടെ അച്ഛനും അവളെ വളർത്തി ചീത്തയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അവരെന്തെങ്കിലും പ്ലാൻ തയ്യാറാക്കി അതിൻ്റെ സന്തോഷമാണോ അവളുടെ മുഖത്ത് കണ്ടതെന്നറിയില്ല. അവളുടെ സന്തോഷത്തിന് പിന്നിൽ എന്തെങ്കിലും അപകടം പതിയിരിക്കുന്നോ എന്ന് മോഹിനിയമ്മയുടെ ഉള്ളിൽ ആശങ്ക വരുന്നു. കാരണം പലതവണ മഹാലക്ഷ്മിക്കും കണ്ണനും നേരെ പല ആക്രമണങ്ങളും ഇവരെല്ലാം ചേർന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോയ കണ്ണനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഗുണ്ടയെ മോളുടെ രണ്ടാനച്ഛനും കണ്ണൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള സ്വത്ത് മോഹിക്കുന്ന ദുഷ്ടരായ മനുഷ്യരും ചേർന്ന് ആളെ പറഞ്ഞു വിട്ടിരുന്നു. എന്നാൽ അത് നടന്നില്ല. ഇത്തവണ എന്തായാലും വൈദ്യരുടെ ഹോസ്പിറ്റലിൽ കണ്ണന് സുരക്ഷ അതീവ ശക്തമായിരിക്കും. മാത്രമല്ല എപ്പോഴും അനന്തുവോ മറ്റാരെങ്കിലും കണ്ണനോടൊപ്പം കാണും. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ണനെ അപായപ്പെടുത്താൻ കഴിയില്ലെന്നുറപ്പാക്കി അവരിനി mahalekshmi മോളെ അപായപ്പെടുത്താൻ ശ്രമിച്ചതാകുമോ എന്നൊക്കെ മനസ്സിലങ്ങ് തോന്നിക്കുന്നു. അങ്ങനെ നമ്മുടെ മോഹിനിയമ്മ mahalekshmi വിളിച്ചു നോക്കുമ്പം സൂക്ഷം പോലെ മഹാലക്ഷ്മിയുടെ ഫോൺ സ്വിച്ച് ഓഫ്. ഒരിക്കലും mahalekshmi ഫോൺ അങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാറില്ല. മാത്രമല്ല രാവിലെ എണീറ്റാൽ തന്നെ ഫോൺ ഫുൾ ചാർജ് ആക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാനായിട്ട് എടുക്കുകയും ചെയ്യുള്ളൂ. ഉടൻ തന്നെ മോഹിനിയമ്മ കണ്ണനെ വിളിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, പതിവ് പോലെ അവൾ വിളിക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ഇന്ന് വിളിച്ചതുമില്ല. mahalekshmi മോളങ്ങ് വന്നായിരുന്നോ, അതോ കമ്പനിയിൽ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, അയാൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് അര ഒരു മണിക്കൂർ കഴിഞ്ഞു, പക്ഷേ ഇതുവരെ ഇങ്ങെത്തിയില്ല. അയാൾ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അനന്തുവിൻ്റെ വീട്ടിൽ കയറി ലേഖയും കൂടി പിക്ക് ചെയ്ത് വരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ കണ്ടില്ല. ഞാനും അനന്തുവും അതിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ അമ്മയെ വിളിച്ച് അറിയിക്കാം എന്നൊക്കെ പറഞ്ഞ് കണ്ണനും കോള് കട്ട് ചെയ്യുന്നു. അതും കൂടി കേട്ടപ്പോഴത്തേക്കും മോഹിനിയമ്മയ്ക്ക് ആകെ അങ്ങ് വെപ്രാളാകുന്നു. മനസ്സുരുക്കി ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിക്കുന്ന പാവ ഒരു മോളാണ് എൻ്റെ mahalekshmi മോള്. അവൾക്ക് യാതൊരു ആപത്തും കൂടാതെ കാത്തു രക്ഷിക്കണേ. അതേസമയം നമ്മുടെ മാർക്കോ മേഘൻ്റെയും പ്രതാപൻ്റെയും പ്ലാൻ തെറ്റിച്ചുകൊണ്ട് അവരേർപ്പാടാക്കിയ ഗുണ്ടകളെ കൊണ്ട് തന്നെ mahalekshmiയെ രക്ഷിച്ച് മോർച്ചറിയിൽ നിന്ന് മറ്റൊരു ഡെഡ് ബോഡി മഹാലക്ഷ്മിയാണെന്നും പറഞ്ഞുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കാനായിട്ട് ചിതയൊരുക്കി കത്തിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അവരറിയുന്നില്ല, mahalekshmi ജീവനോടെ തന്നെയുണ്ട്, മരിച്ചിട്ടില്ലെന്നുള്ള സത്യം. നമ്മുടെ മാർക്കോ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, സുരേഷിൻ്റെ ദേഹത്ത് ബോംബ് വെച്ചതുവരെയുള്ള മേഘൻ്റെയും പ്രതാപൻ്റെയും പ്ലാൻ ഓക്കെ ആയിരുന്നു. അതിനുശേഷം ഇവർ പ്രവർത്തിച്ചത് എൻ്റെ നിർദ്ദേശപ്രകാരമാണ്. പുറത്ത് പാടുകളില്ലെന്നേ ഉള്ളൂ, അകത്ത് നല്ല ചതവിൻ്റെ രൂപത്തിൽ എൻ്റെ കൈക്കരുത്ത് എന്താണെന്ന് ഇവന്മാരറിഞ്ഞിട്ടേ ഉള്ളൂ. ഇവന്മാർ എൻ്റെ പ്ലാനിനെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒറ്റയൊരെണ്ണം പോലും ജീവനോടെ കാണില്ല. ഇവന്മാരായിരിക്കും പൊട്ടിത്തെറിക്കാൻ പോകുന്നത്. ഇവരുടെ എല്ലാം ദേഹത്ത് ബോംബ് ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയെ രക്ഷപ്പെടുത്തി ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ലേഖയുടെ വീട്ടിലെത്തിക്കുന്നുണ്ട് മാർക്കോ. ശേഷം ലേഖയുടെ വീ വീട്ടിൽ വന്ന mahalekshmi ആദ്യം കണ്ണനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഒരാപത്തും കൂടാതെ തന്നെ മാർക്കോ രക്ഷിച്ചെന്നും താൻ ലേഖയുടെ വീട്ടിൽ സുരക്ഷിതമായി എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ അറിയിക്കുന്നുണ്ട്. ശേഷം തൻ്റെ അമ്മയെ വിളിക്കുന്നുണ്ട് mahalekshmi. മഹാലക്ഷ്മിയെ വിളിച്ചിട്ട് കിട്ടാതായ ആ സമയം മുതൽ അമ്മയാണെങ്കിൽ പൂജാമുറിയിൽ തന്നെയായിരുന്നു. അന്നേരമാണ് മോഹിനി അമ്മയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ലേഖയുടെ ഫോണിൽ നിന്നാണ് mahalekshmi വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്പർ മോഹിനിയമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല, ഇതാരാണ് തന്നെ വിളിക്കുന്നത് എന്നുള്ളൊരു അന്താളിപ്പി എടുക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ മഹാലക്ഷ്മിയാണ് സംസാരിക്കുന്നത്. മഹിയുടെ സൗണ്ട് കേട്ടതും മോഹിനിയമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എൻ്റെ മോളെ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചിരുന്നു, എന്താ കോള് കിട്ടാഞ്ഞത്, എവിടെയായിരുന്നു മോൾ എന്നുള്ള കാര്യങ്ങളെല്ലാം തിരക്കുന്നു. അന്നേരം mahalekshmi നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. മേഘനാഥനും പ്രതാപനും കൂടി ചേർന്ന് തന്നെ കുറേ ഗുണ്ടകളെ വിട്ട് തട്ടിക്കൊണ്ടുപോയി കൊല്ലാനായിരുന്നു അവരുടെ പ്ലാൻ. ഇത്തവണയും ദൈവദൂതനെ പോലെ വന്ന് എൻ്റെ ജീവൻ രക്ഷിച്ചത് മാർക്കോ തന്നെയാണ്. മോഹിനിയമ്മയ്ക്ക് ഇതെല്ലാം കേട്ടിട്ട് സന്തോഷവും പേടിയൊക്കെ ആകുന്നുണ്ട്. എന്നിട്ട് മോഹിനിയമ്മ പറയുന്നുണ്ട്, ആ മോനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ വിളിക്കുന്ന ഈശ്വരന്മാർ ആ മോൻ്റെ രൂപത്തിൽ എൻ്റെ പൊന്നുമോളെ രക്ഷിച്ചതാകാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കുന്നു. കഴിഞ്ഞ ദിവസം കരുണമോള് വീട്ടിൽ വന്നിരുന്നു. പതിവിലും കൂടുതൽ അവൾ സന്തോഷിച്ച് നിൽക്കുന്നത് കണ്ടപ്പോഴേ എനിക്കൊരു പന്തികേട് തോന്നിയതാ. അവളും കൂടി അറിഞ്ഞിട്ടാണോ ഇങ്ങനെ നടത്തിക്കൂട്ടിയതെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. എൻ്റെ മോളെയും മരുമോനെയും കൊല്ലാൻ ശ്രമിക്കുന്ന ആ ദുഷ്ടനെ ഞാൻ തന്നെ ഒരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ പറയുമ്പം mahalekshmi പറയുന്നു, അമ്മയായിട്ടൊന്നും ചെയ്യാൻ പോണ്ട.
അവരീ ചെയ്ത ക്രൂരതയുടെ ഫലം മാർക്കോ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാർക്കോ എന്തൊക്കെയോ ചില പ്ലാനൊക്കെ തയ്യാറാക്കുന്നു. മാർക്കോ തന്നെ ഇത്തവണ അവർക്ക് പറ്റിയ ശിക്ഷ കൊടുക്കട്ടെ. എൻ്റെ രണ്ടാനച്ഛനും മേഘനും ചേർന്ന് കത്തിച്ച ചിതയിൽ ഞാൻ കത്തിച്ചാമ്പലായെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഞാൻ ജീവനോടിരിപ്പുണ്ടെന്നുള്ള കാര്യം അവരാരും അറിയണ്ട. എന്നെ സ്നേഹിക്കുന്ന കുറച്ചു പേർക്ക് മാത്രമേ എനിക്കൊരപകടവും പറ്റിയിട്ടില്ലെന്നുള്ള കാര്യം അറിയാവുള്ളൂ. അതായത് അനന്തുവേട്ടനും ലേഖയ്ക്കും മാർക്കോയ്ക്കും എൻ്റെ കണ്ണേട്ടനും. മറ്റാർക്കും ഞാൻ ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം അറിയത്തില്ല. തൽക്കാലം ഞാൻ മരിച്ചു എന്ന് തന്നെ അവർ വിചാരിക്കട്ടെ. അന്നേരം മോഹിനിയമ്മ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മോൾക്ക് യാതൊരു ആപത്തും കൂടാതെ ജീവനോടിരിക്കുന്നെന്നുള്ള കാര്യം കേട്ടാൽ മതി. ഈ അമ്മയ്ക്ക് ഇപ്പോഴാണ് സമാധാനമായത്. ഞാൻ ആ ദുഷ്ടരോടൊന്നും പറയുന്നില്ല എൻ്റെ മോൾ ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം. ഏതറ്റം വരെ പോകുമെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ എന്നൊക്കെ മോഹിനിയമ്മ പറയുന്നുണ്ട്. അങ്ങനെ മോഹിനിയമ്മയും കൂടി ചേർന്ന് അവരുടെ മുമ്പിൽ നാടകം കളിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.